ഞാനിപ്പോൾ ഉള്ളത് mamalakandam ജംഗ്ഷനിലാണ്. mamalakandam ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്നതാണ്. സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ഒരു ഗവൺമെന്റ് ഹൈസ്കൂളാണ് സഞ്ചാരികളുടെ പ്രധാന ആകർഷണം. സ്വന്തമായ വെള്ളച്ചാട്ടമുള്ള നാല് വശങ്ങളും മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്കൂൾ ഇവിടെ സഞ്ചാരികളുടെ പ്രവാഹമാണ്. ഇത് mamalakandam സർക്കാർ ഹൈസ്കൂൾ. പ്രകൃതി ഭംഗി കൊണ്ട് പ്രസിദ്ധമാണ് ഈ സ്കൂൾ അന്തരീക്ഷം. സ്കൂളിന് നാല് വശങ്ങളും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. മഴയുള്ള സമയത്ത് എല്ലായിടത്തും പച്ചപ്പും വിദൂര കാഴ്ചകളുമാണ്. എത്ര സമയം നോക്കിയിരുന്നാലും മടുക്കാത്ത പ്രകൃതി ഭംഗി. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറഞ്ഞാൽ ഈ സ്കൂളിന്റെ നെയിം ബോർഡും ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ മലനിരകളുമാണ്. ഒരു മണിക്കൂറെങ്കിലും മഴ പെയ്താൽ പാറയിൽ നിന്നും വലിയ നീർച്ചാലുകൾ ഒഴുകി വരുന്നത് ആരെയും ആസ്വദിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ. സിനിമാ സീരിയൽ ഷൂട്ടിങ്ങുകൾ കൊണ്ട് എപ്പോഴും തിരക്കാണ് ഈ സ്കൂളിൽ. ഇരുപതോളം സീരിയലുകളും നിരവധി തമിഴ്, തെലുങ്ക് സിനിമകളിലും ഈ സ്കൂള് പശ്ചാത്തലമായിട്ടുണ്ട്. pulimurukan സിനിമയുടെ ഒരു രംഗം ഇവിടെ ചിത്രീകരിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തി. കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ അവസാന നിമിഷം അത് മാറ്റി. ഈ സ്കൂളിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ എപ്പോഴും സഞ്ചാരികളുടെ തിരക്കാണ്. അവധി ദിവസങ്ങളിലാണ് സഞ്ചാരികൾ കൂടുതൽ ഇവിടെ എത്തുന്നത്. എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമമാണ് mamalakandam. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എളമ്പശ്ശേരി വെള്ളച്ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ഗ്രാമത്തിലെ ഈ സർക്കാർ ഹൈസ്കൂൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് ഈ ഗ്രാമം കോതമംഗലം താലൂക്കിലെ അറിയപ്പെടുന്ന ഒരു വിനോദസഞ്ചാരമായി മാറിയത്. സർക്കാർ സ്കൂൾ എന്ന് കേൾക്കുമ്പോൾ നെറ്റി വിളിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ സർക്കാർ സ്കൂൾ ഒരു സെലിബ്രിറ്റി ആയിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.